തിരുനാവായ നിള മണപ്പുറത്ത് നടക്കുന്ന മഹാമാഘ മഹോത്സവം കേരള കുംഭമേള നാളെ രാത്രിയോടെ സമാപിക്കും. നാളെ രാവിലെ യോഗീശ്വര പൂജയോടെയാണ് തുടക്കം. ഇതുൾപ്പെടെയുള്ള വിശേഷ പൂജകൾ കഴിഞ്ഞാൽ സന്യാസിമാരും ഭക്തരുമെല്ലാം ചേർന്ന് നടത്തുന്ന അമൃതസ്നാനം മാഘമഹോത്സവത്തിന്റെ പ്രധാന ചടങ്ങാണ്. വിശ്വാസികൾ സന്യാസിമാർക്ക് ഭക്ഷണവും വസ്ത്രവും ദക്ഷിണയും സമർപ്പിക്കുന്ന ഭണ്ഡാര എന്ന ചടങ്ങിന് ശേഷം പങ്കെടുക്കുന്ന മുഴുവൻ പേർക്കും അന്നപ്രസാദം നൽകും. തൈപ്പൂയ ദിവസമായ ഇന്നലെ പുലർച്ചെ സൂര്യകാലടി പരമേശ്വരൻ നമ്പൂതിരിപ്പാട് കാർമ്മികത്വം വഹിച്ച മഹാഗണപതി ഹോമത്തോടെ ചടങ്ങുകൾ ആരംഭിച്ചു. രാവിലെയും വൈകിട്ടും നടന്ന കാവടിയാട്ടം, സുബ്രഹ്മണ്യ ഭക്തരായ ആണ്ടിപ്പണ്ടാരങ്ങൾക്കു വേണ്ടിയെന്ന സങ്കല്പത്തിൽ നടത്തിയ ആണ്ടിയൂട്ട് തുടങ്ങിയ ചടങ്ങുകൾ തൈപ്പൂയത്തിന് സുകൃതാനുഭവമായി. ദേവീ ഭാഗവത പാരായണം, ലളിതാ സഹസ്രനാമയജ്ഞം, ദേവീ നാമജപം, ആലുവ തന്ത്രവിദ്യാപീഠം അധ്യക്ഷനും താന്ത്രികാചാര്യനുമായ മുല്ലപ്പള്ളി കൃഷ്ണൻ നമ്പൂതിരിപ്പാട് കാർമ്മികത്വം വഹിച്ച ശ്രീ മഹാശ്രീചക്ര നവാവരണ പൂജയും ഉണ്ടായി.
ഓം ജും സ ഹം സ മാം ബാലയ ബാലയ സോഹം സ ഓം സ്വാഹ. ഓം ജും സ ഹം സ മാം ബാലയ ബാലയ സോഹം സ ഓം സ്വാഹ. ഓം ജും സ ഹം സ മാം ബാലയ ബാലയ സോഹം സ ഓം സ്വാഹ. ഓം ജും സ ഹം സ മാം ബാലയ ബാലയ.
ഇന്ന് രാവിലെ 6 മുതൽ പ്രത്യേക പൂജാകർമ്മങ്ങൾ നടന്നു. തിരുനാവായയിലും പരിസര പ്രദേശങ്ങളിലുമുള്ള ക്ഷേത്രങ്ങളിലെ മൂർത്തികൾക്കാണ് തിങ്കളാഴ്ചത്തെ പ്രത്യേക പൂജകളിൽ പലതും നടന്നത്. ബ്രഹ്മാവ്, മഹാലക്ഷ്മി, നാവാമുകുന്ദൻ, തളിശിവൻ, തൃപ്പങ്ങോട്ടപ്പൻ എന്നിവർക്കാണ് വിശേഷാൽ പൂജകൾ. ശബരിമല മുൻ മേൽശാന്തി അരീക്കര സുധീർ നമ്പൂതിരിപ്പാടാണ് നേതൃത്വം നൽകിയത്. News desk, Kerala Pranamam.